എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനുക്ക് വണക്കം, 18 സിദ്ധர்களுக்கு വണക്കം. ഓണം എല്ലാവരും വളരെ ആഘോഷപൂർവം എന്താ പറയുന്നത്, എല്ലാം അടിച്ചു പൊളിച്ചു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓണമൊക്കെ കഴിഞ്ഞ് നമ്മൾ പിന്നെ വളരെയധികം യാത്രകൾ എല്ലാം കഴിഞ്ഞ് എല്ലാവരും വീടുകളിൽ എത്താൻ തുടങ്ങി. അപ്പോൾ ഈ യാത്രാക്ഷീണം മൂലവും അതുപോലെ തന്നെ ഒരുപാട് ഡസ്റ്റ് റോഡുകളിൽ ഉണ്ട്. ഇപ്പോൾ ഈ കൊല്ലത്ത് റോഡിൻ്റെ പണികൾ പിന്നെ മിക്ക സ്ഥലങ്ങളിലും നടക്കുന്നത് കൊണ്ട് പിന്നെ നമ്മൾ ബസ്സിലൊക്കെ യാത്ര ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് പിന്നെ മുഖത്ത് മൊത്തം പൊടിയും അങ്ങനെയുള്ള സംഗതികളൊക്കെ ഒരുപാട് വെയിലിൻ്റെ ചൂടും എല്ലാം കൊണ്ട് മുഖമൊക്കെ വളരെ കരുവാളിച്ചൊക്കെയാണ് മിക്ക ആളുകളും ഇരിക്കുന്നത് ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു പിന്നെ ബ്യൂട്ടി ടിപ്പ് തന്നെ ആയിക്കോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ഓണമൊക്കെ കഴിഞ്ഞ് എല്ലാവരും വളരെ ക്ഷീണിതമായിട്ടൊക്കെ ഇരിക്കുന്ന ഒരു സന്ദർഭം കൂടെയാണ്. അപ്പോൾ ഇത് പറയുന്നത് പിന്നെ ഇത് നമ്മൾ ആഴ്ചയിൽ ഒരു 2 പ്രാവശ്യം വെച്ചിട്ട് ആർക്ക് വേണമെങ്കിലും ചെയ്യാം. ഒരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത ഒരു മിക്സിംഗ് ആണ് ഞാൻ പറയുന്നത്. പിന്നെ അത് ആഴ്ചയിൽ ഒരു 2 പ്രാവശ്യം വെച്ച് ആണായാലും സ്ത്രീ ആയാലും പുരുഷനായാലും കുട്ടികൾക്കും ചെയ്യാം. കുട്ടികളെന്ന് പറഞ്ഞാൽ ഒരു 16 വയസ്സിന് മുകളിൽ അങ്ങനെയുള്ളവർക്കും ചെയ്യാം. കോളേജിൽ പഠിക്കുന്ന കുട്ടികളാണെങ്കിലും സ്കിൻ നന്നായിട്ട് ഒരു പ്രകാശമാനമാകാനും നല്ല ഒരു വശ്യത മുഖത്തിന് വരാനും വേണ്ടിയിട്ട് ഇത് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് എന്താണ് ചെയ്യേണ്ടത് അറിയാമല്ലോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. ലൈക്ക് ചെയ്ത് കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ സംശയങ്ങൾ രേഖപ്പെടുത്തുക. ഓക്കെ, ആദ്യമായിട്ട് ഒരു ടീസ്പൂൺ കോഫി പൗഡർ എടുക്കുക. എടുത്തിട്ട് പിന്നെ ഒരു ലേശം ചൂടുവെള്ളം, അത് ഒരു ടീസ്പൂൺ തന്നെ ചൂടുവെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുക. ശേഷം ഒരു ടീസ്പൂൺ നാരങ്ങാ നീരും കൂടെ അതിൽ ചേർക്കുക. എന്നിട്ട് ഒരു ടീസ്പൂൺ നമ്മുടെ കടലമാവ്, കടലമാവ് അറിയാലോ, കടലമാവും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പൊ ഇതെല്ലാം കൂടെ ഒരു പേസ്റ്റ് പരുവത്തിലോട്ട് ആവും അല്ലേ? അതായത് കോഫി പൗഡർ 1 ടീസ്പൂൺ, പിന്നെ 1 ടീസ്പൂൺ ചൂടുവെള്ളം, അതുപോലെ തന്നെ 1 ടീസ്പൂൺ ചെറുനാരങ്ങയുടെ നീര്, കുരു വേണ്ട, നീര് മാത്രം മതി. അപ്പോൾ അത് പിന്നെ അതിൻ്റെ കൂടെ 1 ടീസ്പൂൺ കടലമാവ്. അപ്പോൾ വളരെ ലൂസായിട്ടാണ് ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ കടലമാവ് ഒരു ലേശം കൂടെ ചേർക്കാവുന്നതാണ്. അപ്പൊ ചേർത്തിട്ട് നന്നായിട്ടൊരു പേസ്റ്റ് പരുവത്തിൽ അവനെ അങ്ങോട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് ആഴ്ചയിൽ 2 പ്രാവശ്യം വെച്ച് അങ്ങോട്ട് മുഖത്ത് നന്നായിട്ട് അങ്ങ് അപ്ലൈ ചെയ്യുക. ഈ മുഖത്തിന് നിങ്ങൾ ഈ ക്രീമൊക്കെ ഇടുമ്പോൾ നിങ്ങൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഞാനിത് പല സ്ഥലങ്ങളിലും കണ്ടിട്ടുണ്ട്. അതായത് മുഖത്ത് മാത്രം തേക്കും, അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. കാരണം നമ്മളുടെ കഴുത്തും ഈ മുഖത്തിനോട് ചേർന്ന് വരുന്ന ഒരു ഭാഗമാണ്. അപ്പൊ അതുകൊണ്ട് മുഖത്ത് തേക്കുന്ന എന്താണെങ്കിലും അത് കഴുത്തിലും കൂടി നമ്മൾ തേക്കാൻ ശ്രദ്ധിക്കുക. എന്നാൽ മാത്രമേ ആ ഒരു കാഴ്ചയ്ക്ക് ഒരു ഭംഗി നമുക്ക് ഉണ്ടാവുകയുള്ളൂ. നമ്മുടെ മുഖം കാണുമ്പോൾ പിന്നെ കാണുന്നവർക്ക് അതൊരു പിന്നെ ഭംഗിയായിട്ട് തോന്നിക്കത്തുള്ളൂ. അല്ലെങ്കിൽ മുഖം മാത്രം വെളുത്തിരിക്കും, കഴുത്ത് വന്നിട്ട് കറുത്തിരിക്കും. അപ്പൊ അതൊരു സുഖമില്ലാത്ത ഒരു കാഴ്ചയാണ്. അപ്പൊ അതുകൊണ്ട് മുഖത്തിൽ എന്താണോ പുരട്ടുന്നത് അത് തന്നെ നമ്മൾ കഴുത്തിലും പിന്നെ അത് അപ്ലൈ ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് ചെയ്തിട്ട് പിന്നെ കമന്റ് ബോക്സിൽ അതിൻ്റെ റിസൾട്ട് എന്താണെന്ന് വെച്ചാൽ അത് രേഖപ്പെടുത്തണം. ഒരുപാട് പേര് ഞാൻ പറഞ്ഞ സാധനമൊക്കെ ചെയ്ത് എല്ലാവരും നല്ല ഗുണം കിട്ടുന്നുണ്ട് എല്ലാവർക്കും. പക്ഷെ എല്ലാവരും വിളിക്കുന്നു, അതുപോലെ മെസ്സേജ് ചെയ്യുന്നു, അത് മാത്രമേ ചെയ്യുന്നുള്ളൂ. ആരും കമന്റിൽ വന്നിട്ട് അത് പകരാൻ തയ്യാറാകുന്നില്ല. ആ ഒരു ആറ്റിറ്റ്യൂഡ് ശരിയല്ല. കാരണം നിങ്ങൾ ഒരാൾ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ബാക്കിയുള്ളവർക്കും അതൊരു പ്രചോദനമാകും. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്, കമന്റ് ബോക്സിൽ നിങ്ങൾ അത് രേഖപ്പെടുത്താനായിട്ട്. ഓക്കെ, അപ്പോൾ അടുത്ത ഒരു നല്ല വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ തന്നെ വരുന്നതാണ്. പിന്നെ അത് കൂടാതെ എല്ലാവർക്കും എൻ്റെ വീണ്ടും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Okay, thank you.